മമ്മുക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട് ഉണ്ട് റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക് എനിക്കൊരു റോളക്സ് തന്നു തിരിച്ച് ഞാൻ എന്താ കൊടുക്കണം എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടന്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂക്കയുടെ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫ് ഔട്ട്ഡോർ ഷൂട്ടിങ് കഴിച്ച് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു ചാക്ക് കത്തുകൾ ഉണ്ടാവുമായിരുന്നു ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ അസില നിത്യ സന്ദർശകനാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കാറ് അപ്പോൾ ശ്രീനിവാസൻ്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ എന്നുള്ളത് എല്ലാവർക്കും നമസ്കാരം ഒന്ന് സെറ്റിലായ നമുക്ക് പെട്ടെന്ന് തുടങ്ങി പെട്ടെന്ന് അവസാനിപ്പിക്കാം ഒരു ഭയങ്കര ഫോർമലായിട്ടുള്ളൊരു ഗെറ്റ് ടുഗതർ ഒന്നുമല്ല ഒരു ക്യാഷ്വലായിട്ടുള്ള വളരെ ഈ സന്തോഷം എല്ലാവരുമായിട്ടും പങ്കിടണം പങ്കിടണമെന്നുണ്ട് പ്രത്യേകിച്ച് മമ്മുക്കാടെ പ്രസൻസിൽ സിനിമ കാണാൻ തുടങ്ങിയ കാലം മുതൽ കൊതിപ്പിക്കുന്നതാണ് സിനിമയിൽ വന്ന കാലം മുതൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട് ഓരോ പ്രാവശ്യം കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന ബഹുമാനത്തോടെയും ഭയത്തോടെയും മാറി നിന്നിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് സിനിമയുടെ എല്ലാ മേഖലകളിലും എല്ലാ സമയത്തും എല്ലാ രീതിയിലും സപ്പോർട്ട് തന്നിട്ടുള്ള ഉപദേശങ്ങൾ തന്നിട്ടുള്ള ഒരു മാതൃകയായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഇന്ന് ഈ സിനിമയുടെ ഭാഗമായി ഈ വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് മമ്മൂട്ടി എന്ന മമ്മൂക്ക എന്ന മമ്മൂട്ടി ചേട്ടൻ ഇനി മുതൽ ഇത്രയും നാൾ വിളിച്ച് ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കായി ഞങ്ങൾ കാണുന്നു അപ്പോൾ ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്ന മമ്മുക്കായ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു താങ്ക് യു നമസ്കാരം ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുള്ളു രണ്ട് വാക്ക് രണ്ട് വാക്കേ സംസാരിച്ചിട്ടുള്ളൂ സിനിമയ്ക്ക് ഈ സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡ്ലാൻഡ്സ് ഹോട്ടലിൻ്റെ അഡ്രസ്സിലാണെന്ന് എൻ്റെ മേൽവിലാസം കൊടുത്തിരുന്നു ഈ ആരാധകരുടെ കത്തുകളിലെ ഒരു ഫാൻ മെയിലുകൾ തുടങ്ങിയ കാലമാണെന്നൊക്കെ അതൊക്കെ ആൾക്കാർക്ക് പരിചയമായി വരുന്നേ ഉള്ളൂ ഒരു ഔട്ട്ഡോർ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു ചാക്ക് കത്തുകൾ ഉണ്ടാകുമായിരുന്നു എനിക്ക് ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ മദ്രാസിലെ നിത്യ സന്ദർശകനാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കാറ് അപ്പോൾ ശ്രീനിവാസൻ്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ എന്നുള്ളത് ആ മമ്മൂട്ടി ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താരംകുന്ന് പുയ്യോയിൽ ഡിസിയുടെ കഥാപാത്രത്തിൻ്റെ അങ്ങനെയാണ് ആ കഥ വരുന്നത് അതാണ് മമ്മൂട്ടി ചേട്ടൻ്റെ കഥ ഇത് വേറെ ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം ഇതിനപ്പുറത്തേക്ക് ഞാൻ ഈ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ സ്പോയിലറായി പോകും ഈ സിനിമയോട് സഹകരിക്കാൻ എനിക്ക് സാധിക്കണം ഇതിൻ്റെ കഥാതന്തു തന്നെയാണ് പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകരോടും എൻ്റെ ഭാഗത്തു നിന്നോടൊരു നന്ദി അറിയിക്കേണ്ട ഒരു ചുമതല എനിക്കുണ്ട് അതറിയിച്ചുകൊള്ളുന്നു കൂടുതലൊന്നും പറയുന്നില്ല സിനിമ വിജയത്തിലേക്ക് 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 കുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു എല്ലാവർക്കും ആശംസകൾ നമസ്കാരം വളരെയധികം സന്തോഷവും അഭിമാനമുണ്ട് ഇങ്ങനത്തെ ഒരു സിനിമ എടുക്കാനും അതിൻ്റെ ഒരു സക്സസ് സെലബ്രേഷൻ പ്രത്യേകിച്ചും അമ്മക്കരോടെ ആഘോഷിക്കാൻ സാധിച്ചാൽ നേരത്തെ ആസിഫ് പറഞ്ഞ പോലെ ഞങ്ങളീ സിനിമയുടെ സിനിമയുടെ മുന്നോട്ടുള്ള എല്ലാ ഇതിലും അതേപോലെ തന്നെ ഇതിൻ്റെ സക്സസ്സിലും എല്ലാം ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് മമ്മൂക്കയുടെ തന്നെയാണ് മമ്മൂക്കയുടെ ഒരു അദൃശ്യമായ അദൃശ്യത ആ സിനിമയിൽ ഉടനീളമുണ്ട് അപ്പോൾ തന്നെയാണ് ആ സിനിമന ആ രീതിയിൽ ഇത്രയധികം അധികം ജനങ്ങളെ ഏറ്റെടുത്തൊരു വൺ ഓഫ് ദ റീസൺ അതേപോലെ തന്നെ അവസാനം ആ സിനിമയുടെ ഏകദേശം അവസാനങ്ങളിലും മമ്മക്കുടെ ഒരു ഇതുണ്ട് ഡയലോഗുണ്ട് അതിൽ ഇൻക്ലൂഡിങ് ഞാനും പോലും അത് കേട്ടു കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞെന്നുള്ളതാണ് അപ്പോൾ അത് ആ സിനിമന സിനിമയുടെ വിജയത്തിൽ ആ ഒറ്റ ഡയലോഗ് തന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം വലം ചെയ്തിട്ടുണ്ട് അപ്പം മമ്മുക്കിനടുത്ത് ഇതിലെ ഒരു നന്ദി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ എന്താന്ന് ചെറുതായി പോകും അപ്പോൾ ഇന്നും അടുത്ത് കടപ്പെട്ടിരിക്കുന്നു ഞാനും കവ്യഫിലിമും അതേപോലെ തന്നെ ആൻഡോ ജോസഫും ഇതിൻ്റെ എല്ലാവരും ഇതിലെ ക്രൂ ആയി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ടെക്നീഷ്യൻസ് എല്ലാവരും ഓക്കെ എന്തായാലും ഇതിൽ അത്യാവശ്യം ടെക്നീഷ്യൻസും എല്ലാവരും വന്നിട്ടുണ്ട് എല്ലാവരും ഇതിൽ വന്നതിലും ഇതിൽ പങ്കെടുക്കുന്നതിലും എൻ്റെ സന്തോഷം അറിയിക്കുന്നു താങ്ക് യു ഞാൻ ആദ്യം ഒരു സിനിമയിൽ മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആ നേരം അല്പദൂരം എന്ന് പറയുന്ന സിനിമയിൽ കൂടെ തന്നെയായിരുന്നു അപ്പോൾ ആ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരുന്നു അന്ന് അപ്പോൾ കമൽ എൻ്റെ അടുത്ത് പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പോൾ എന്നോട് പറഞ്ഞത് ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ സിദ്ദീഖ്നതിനകത്ത് വിളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു പക്ഷേ അതിനകത്ത് എനിക്കങ്ങനെ റോളൊന്നും ഉണ്ടായില്ല എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അപ്പോൾ അന്നും ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തു ആയിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തു വയ്ക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ജോഫിൻ വിളിച്ച സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞു ഈ സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് അങ്ങനെ രണ്ട് ദിവസം വന്ന് അഭിനയിച്ചാൽ മതി അപ്പം ഞാൻ ജോഫിനോട് ചോദിച്ചു എനിക്ക് കുറച്ചും കൂടി നല്ല റോൾ തന്നൂടെ രണ്ട് ദിവസം എനിക്ക് മൂന്ന് ദിവസമൊക്കെ അഭിനയിക്കാൻ അറിയാം അപ്പം കുറച്ചും കൂടെ നല്ല വേഷം തന്നൂടി എന്ന് ജോഫിനോട് ചോദിച്ചു പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് സിദ്ധിക്കേണ്ട ഏതെങ്കിലും വേഷം ചെയ്യുന്നതിലും എനിക്ക് കുഴപ്പമില്ല പക്ഷേ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സിദ്ധിക്കൊക്കെ ചെയ്താൽ തന്നെ നന്നാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ റോളിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നു അങ്ങനെയാണ് ഞാൻ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതും ഏതായാലും ഈ ചെറിയ സിനിമയുടെ ഒരു വലിയ വിജയത്തിന് എനിക്കും കൂടി പങ്കാളിയാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ അങ്ങനെ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് കുതിക്കുന്നതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു സന്തോഷിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും ഒപ്പം ആ സന്തോഷം പങ്കിടാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം ഈ സിനിമ വലിയ വിജയത്തിലേക്ക് കുതിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം പറയുന്നില്ലേ എല്ലാവർക്കും നമസ്കാരം ഈ വർഷം തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ഇയറാകുന്ന ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയിച്ചൊരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയറാണ് അതിന് കാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൊക്കെയാണ് മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പോൾ അതുകൊണ്ട് മമ്മൂക്കായുടെയാണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് ഒപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെയായിട്ടുണ്ട് ലിസ്റ്റിങ്ങനെ തുടരുകയാണ് അദ്ദേഹത്തിൻ്റെ ഷോ കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനൊക്കെയായ ആൻറ്റോ ജോസഫിന് നന്ദി ആൻറ്റോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരൊന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം വീണ്ടും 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 എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് ഒരു ഹായ് എല്ലാവർക്കും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ലെന്ന് എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കിയുടെ കൂടെ പറ്റിയത് ഇപ്പോൾ ഒരു വർഷത്തിന് ഇപ്പുറം രേഖാചിത്തതിൻ്റെ സക്സസ്സിൻ്റെ വേണ്ടിയിട്ട് മമ്മൂക്കിയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതിനു ജോഫിൻ ചേട്ടനും താങ്ക് യു അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനശ്വര രാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടൻ്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടൻ്റെ ഒരു ഓട്ടോഗ്രാഫ് എല്ലാവരും ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ നടക്കാൻ ഒരു എസ് കാരണമായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ എസ് മമ്മുക്കയുടെ ആയിരുന്നു മമ്മൂക്കയോട് കഥ പറഞ്ഞ ശേഷമാണ് തുടങ്ങിയത് അന്ന് മമ്മൂക്കെ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ സ്ക്രിപ്റ്റുമായിട്ട് മുന്നോട്ട് പോകില്ലായിരുന്നു അന്ന് മമ്മൂക്കെ സമ്മതിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ നട ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഈ കാതോര കാതോരം സിനിമയുടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അവരുടെ കുടുംബങ്ങളും എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി സമ്മതിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഈ സിനിമ ഇപ്പോൾ നടന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് ഈ പറയുന്ന ഒരുപാട് ലെജൻസിൻ്റെ ഒപ്പമാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് അതെന്നെ പോലെ പുതിയ ആൾക്ക് വളരെ വലിയൊരു കാര്യമാണ് അപ്പോൾ ഈ ഒരു വിജയം ഈ സിനിമയുടെ തുടക്കത്തിൽ സിനിമ തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ആച്ച മരിച്ചുപോയത് അപ്പോൾ ആച്ചയ്ക്കും ഈ സിനിമ ഡെഡിക്കേറ്റ് ചെയ്തു താങ്ക് യു നമുക്കൊരു ഇതിൻ്റെ ഒരു കേക്ക് കട്ടിങ് മമ്മൂക്കിയോടൊപ്പം ചേർന്നിട്ട് നടത്താം അഭിനയിച്ചവരെല്ലാവരെയും നമുക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യം ഉണ്ട് റൊഷാക്കിന്റെ സമയത്ത് മ്മുക്ക് എനിക്കൊരു റോളക്സ് തന്നു തിരിച്ച് ഞാൻ എന്താ കൊടുക്കുന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് താങ്ക് യു അപ്പോൾ താങ്ക് യു എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി